അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുലാസത്തുൽ ഫിഖ്ഹ് എട്ട്. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമ്മത്തിദ്ദീൻ. കഴിഞ്ഞ ക്ലാസ്സിൽ നിസ്കാരം നഷ്ടപ്പെട്ടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. ഇന്ന് അതിന്റെ തുടർഭാഗമാണ്. വയുന്തബു സുന്നത്താക്കപ്പെടും തർത്തീബുൽ ഫവാഇത്തി, നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ വഴിക്ക് വഴിയായി കൊണ്ടുവരൽ സുന്നത്താക്കപ്പെടും. ഒരാൾക്ക് ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് എന്നിങ്ങനെ അഞ്ച് നിസ്കാരങ്ങൾ ഖളാ ഉണ്ടെങ്കിൽ വഴിക്ക് വഴിയായി ആദ്യം ളുഹ്ർ, പിന്നെ അസർ, പിന്നെ മഗ്രിബ്, പിന്നെ ഇശാ, പിന്നെ സുബ്ഹ്, അങ്ങനെ നിസ്കരിക്കൽ സുന്നത്താക്കപ്പെടും. വലാക്കിൻ പക്ഷേ യജിബു തഖ്ദീമു മാ ഫാത മിൻഹാ ബിഗൈരി ഉദ്രിൻ അലാ മാ ഫാത ബിഉദ്രിൻ. അവിടെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കുറെ നിസ്കാരങ്ങൾ ഖളാ ഉണ്ട്, പക്ഷേ അവയിൽ ചിലത് ഉറക്ക്, മറവി പോലെയുള്ള കാരണങ്ങൾ കൊണ്ട് നഷ്ടപ്പെട്ടതാണ്. മറ്റു ചിലത് ഒരു കാരണവും ഇല്ലാതെ നഷ്ടപ്പെട്ടതാണ്. അങ്ങനെ വരുമ്പോൾ ആദ്യം കാരണമില്ലാത്തത് നിസ്കരിക്കണം, അത് നിർബന്ധമാണ്. ഒരാൾക്ക് ളുഹറും അസറും ഖളാ ഉണ്ട്, എന്നാൽ നേരത്തെ പറഞ്ഞതനുസരിച്ച് ആദ്യം ളുഹറും പിന്നെ അസറുമാണ് നിർവഹിക്കേണ്ടത്, എന്നാലേ വഴിക്ക് വഴി എന്ന സുന്നത്ത് കിട്ടൂ. പക്ഷെ അതിൽ അസറ് കാരണം ഇല്ലാതെ നഷ്ടപ്പെട്ടതാണ്, ളുഹർ കാരണത്തോടുകൂടെ നഷ്ടപ്പെട്ടതാണ് എങ്കിൽ അവിടെ വഴിക്ക് വഴി നോക്കേണ്ടതില്ല. ആദ്യം അസർ അഥവാ കാരണം ഇല്ലാതെ നഷ്ടപ്പെട്ടിട്ടുള്ള അസറ നിർവഹിക്കൽ നിർബന്ധമാണ്. വ ഇൻ ഫഖദ തർത്തീബ, അവിടെ വഴിക്ക് വഴി ലഭ്യമായിട്ടില്ലെങ്കിലും ശരി. അസ്സബിയു വസ്സലാ, കുട്ടിയും നിസ്കാരവും. നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട മസ്അലകൾ പറഞ്ഞതിന് ശേഷം ഒട്ടുമിക്ക ഫിഖ്ഹി ഗ്രന്ഥങ്ങളിലും തൊട്ടുടനെ പറയുന്ന മസ്അലയാണ് കുട്ടികളുടെ നിസ്കാരവുമായി ബന്ധപ്പെട്ട ഈ മസ്അല. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, നമ്മുടെ എല്ലാ ആളുകളുടെയും ആഗ്രഹം നമ്മുടെ കുട്ടികൾ ജീവിതത്തിൽ ഒരു നിലക്കും ബുദ്ധിമുട്ടാൻ പാടില്ല എന്നാണ്.
അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും അധ്വാനിക്കുന്നതും അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതും അതിനുവേണ്ടി എത്ര പണം വേണമെങ്കിൽ ചെലവാക്കുന്നതും. എന്നാൽ നിസ്കാരത്തിന്റെ കാര്യത്തിലും നിങ്ങളുടെ കുട്ടികൾക്ക് ഒരു ബുദ്ധിമുട്ട് വരരുത് എന്ന ചിന്ത നിങ്ങൾക്ക് വേണം. കാരണം കുട്ടികളെ ചെറുപ്പം മുതലേ നിസ്കാരം കൊണ്ട് ശീലമാക്കിയിട്ടില്ലെങ്കിൽ അവർക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അതൊരു പ്രയാസമായി തീരും. ചെറുപ്പം മുതലേ സുബഹിക്ക് എഴുന്നേറ്റ് നിസ്കരിച്ച ശീലമില്ലാത്തൊരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ വലുതായാൽ സുബഹിക്ക് എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസം തന്നെയാണ്. ഇതേപോലെ തന്നെ പ്രായപൂർത്തി എത്തിയതിനു ശേഷം കുട്ടിക്ക് നിസ്കാരം ഖളാ ആവുകയാണെങ്കിൽ ആ ഖളാ ആകുന്നത് അധികവും അവന് ഒഴിവാക്കുന്നത് ചെറുപ്പത്തിലെ ശീലമില്ലാത്തത് കൊണ്ടാകാം. അപ്പൊ ചെറുപ്പത്തിൽ ശീലമില്ലാത്തത് കൊണ്ട് നിസ്കാരം വർഷങ്ങളോളം പ്രായപൂർത്തിയായതിനു ശേഷം അവന് നഷ്ടപ്പെട്ടാൽ അത് അവന് ഖളാ വീട്ടുക എന്നത് അവന്റെ മേലിൽ ഒരു ഭാരമാണ്, അവനൊരു പ്രയാസമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പ്രയാസവും ബുദ്ധിമുട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് ഇല്ലാതിരിക്കാൻ നിങ്ങൾ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളെ നിസ്കരിപ്പിച്ച് ശീലിപ്പിക്കണം എന്ന ഒരു ആശയമാണ് മഹാന്മാരാകുന്ന ഫുഖഹാക്കൾ കുട്ടികളുമായി ബന്ധപ്പെട്ട ഈ മസ്അല നിസ്കാരം നഷ്ടപ്പെട്ട ആളുകളുടെ മസ്അല പറയുന്നതിനോട് ചേർത്ത് പറയുന്നതിന്റെ താല്പര്യം. ഇവിടെയും ബാവുസ്താദ് ആ ശൈലിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അസ്സബിയ്യു വസ്സലാ, കുട്ടിയും നിസ്കാരവും. യുഉമറു സ്സബിയ്യു, കുട്ടിയെ കൽപ്പിക്കപ്പെടും, കൽപ്പിക്കപ്പെടണം. അൽ മുമയ്യിസു, വകതിരിവുള്ള കുട്ടിയെ കൽപ്പിക്കപ്പെടണം. വകതിരിവുള്ള കുട്ടി എന്ന് പറഞ്ഞാൽ ഫത്ഹുൽ മുഈനിൽ കാണാം, ബി അൻസാറ യഅകുലു വയശ്റബു വയസ്തൻജി വഹ്ദഹു, സ്വന്തമായി ഭക്ഷണം കുടിക്കു കഴിക്കുക, സ്വന്തമായി വെള്ളം കുടിക്കുക, സ്വന്തമായി മലമൂത്ര വിസർജനം നടത്തി ശുദ്ധീകരണം നടത്തുക, ഇതൊക്കെ സ്വന്തമായി ചെയ്യുന്ന കുട്ടിയാണെങ്കിൽ വകതിരിവുള്ള കുട്ടി എന്ന് പറയും. ആ കുട്ടിയെ കൽപ്പിക്കപ്പെടണം ബിസ്സലാത്തി, നിസ്കാരം കൊണ്ട്, ബഅദ സബഇൻ, ഏഴ് വയസ്സ് ആയതിനു ശേഷം.
അപ്പോ ബുദ്ധിപരമായ വളർച്ചക്കുറവ് കാരണം വല്ല കുട്ടിയും ആ നിലക്ക് വകതിരിവെത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയെ കൽപ്പിക്കപ്പെടൽ നിർബന്ധം ഇല്ല. വയുദ്റബു അലൈഹാ, നിസ്കരിച്ചിട്ടില്ലെങ്കിൽ കുട്ടിയെ അടിക്കപ്പെടണം. ബഅദ അശ്രിൻ, പത്ത് വയസ്സായതിനു ശേഷം. ഇവിടെ ഏഴ് പത്ത് എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മൾ കണക്കാക്കേണ്ടത് സൗരവർഷപ്രകാരം അല്ല. പലപ്പോഴും നമ്മുടെ നമ്മളൊക്കെ കുട്ടികളുടെ വയസ്സ് കണക്കാക്കി പോരുന്നത് സൗരവർഷപ്രകാരമാണ്. അങ്ങനെയല്ല, മതപരമായ വിഷയത്തിൽ മാനദണ്ഡമാക്കപ്പെടേണ്ടത് ചന്ദ്രവർഷമാണ് എന്ന് നമ്മൾ നന്നായി മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ കുട്ടിക്ക് ഏഴു വയസ്സ് സൗരവർഷപ്രകാരം പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ, ഏകദേശം രണ്ടു മാസം മുമ്പ് തന്നെ ചന്ദ്രവർഷപ്രകാരം ഏഴു വയസ്സ് പൂർത്തിയായിട്ടുണ്ടാകും. അപ്പൊ നമ്മള് കുട്ടിയോട് ഏഴു വയസ്സ് ആയതിനു ശേഷം നിസ്കാരം കൊണ്ട് കൽപ്പിക്കുക എന്ന് പറഞ്ഞത് സൗരവർഷപ്രകാരം നോക്കുകയാണെങ്കിൽ രണ്ട് മാസത്തോളം നിസ്കാരം കൊണ്ട് കൽപ്പിക്കാത്തതിന്റെ കുറ്റം നമ്മുടെ മേലിലുണ്ടാകും. അതുകൊണ്ട് നമ്മളത് ശ്രദ്ധിക്കണം. കുട്ടികളുടെ സൗരവർഷം നമ്മൾ രേഖപ്പെടുത്തി വെക്കുമ്പോൾ അതിന്റെ കൂടെ തന്നെ ചന്ദ്രവർഷം ആ ഡേറ്റും അതോടുകൂടെ തന്നെ സമയവും കൃത്യമായി നമ്മൾ രേഖപ്പെടുത്തി വെക്കണം എന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. കാരണം ഈ മതപരമായ പല മസലകളും വളരെ നിർബന്ധമായി ആവശ്യമായി വരും. സൗര ചന്ദ്രവർഷത്തിലേക്ക് ആ കണക്കിലേക്ക് ആവശ്യമായി വരുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടാൻ പാടില്ല. അതുകൊണ്ട് അത് രേഖപ്പെടുത്തി വെക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഏഴു വയസ്സായാൽ കുട്ടികളെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണമെന്നും പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കണമെന്നും പറയാൻ കാരണമെന്താണ്? ലിമാ റവാ അബൂ ദാവൂദ്, അബൂ ദാവൂദ് റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്ത ഹദീസിന് വേണ്ടി അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് അവിടുന്ന് പറഞ്ഞു, മുറുസ്വബിയ, കുട്ടിയോട് നിങ്ങൾ കൽപ്പിക്കണം, ബിസ്സലാത്തി, നിസ്കാരം കൊണ്ട്, ഇദാ ബലഗ, കുട്ടി പ്രാപിച്ചാൽ, കുട്ടിക്ക് ആയാൽ, സബ്അ സിനീൻ, ഏഴു വയസ്സായാൽ, വൈദാ ബലഗ അശറ സിനീൻ, കുട്ടിക്ക് പത്ത് വയസ്സായി കഴിഞ്ഞാൽ, ഫളിബൂഹു അലൈഹാ, നിസ്കരിക്കാത്തതിന്റെ മേലിൽ കുട്ടിയെ അടിക്കണം എന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
യജിബു ദാലിക, ഈ പറഞ്ഞ കാര്യം നിർബന്ധമാണ്. അഥവാ ഏഴ് വയസ്സായാൽ നിസ്കരിക്കാൻ കൽപ്പിക്കലും പത്ത് വയസ്സായാൽ നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിക്കലും നിർബന്ധമാണ്. അൽ ആബായി, മാതാ പിതാക്കളുടെ മേലും നിർബന്ധമാണ്. വൽ ഉമ്മഹാത്തി, ഉമ്മമാരുടെ മേലിലും നിർബന്ധമാണ്. അപ്പൊ മാതാപിതാക്കളില്ലെങ്കിൽ സുമ്മൽ അജ്ദാദി, പിന്നെ പിതാമഹന്മാരുടെ മേലിൽ നിർബന്ധമാണ്. വൽ ജദ്ദാത്തി, വല്യമ്മമാരുടെ മേലിലും. സുമ്മൽ ഔസിയായി, അവരൊന്നുമില്ലെങ്കിൽ ആ വസിയത്ത് ചെയ്തിട്ടുള്ള ആളുകളുടെ മേലിൽ നിർബന്ധമാണ്. വക്കഥാ, അപ്രകാരം തന്നെ യജിബു അലൈഹിം, ഈ പറഞ്ഞ ആളുകളുടെ മേലിൽ നിർബന്ധമാണ്. അയ്യു അല്ലിമൂഹു, കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കൽ. ജമീഅ ശറാഇഹി ളാഹിറ, ശറഇന്റെ പ്രകടമായ എല്ലാ മസ്അലകളും എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കൊടുക്കണം. നോമ്പ്, സക്കാത്ത്, ഹജ്ജ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുടെ മസ്അലകൾ മുഴുവനും പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ വാമ്രുഹു ബിൽ മാറൂഫി, നന്മ കൊണ്ട് കൽപ്പിക്കലും നിർബന്ധമാണ്. വനഹീഹു അനിൽ മുൻകരി, ചീത്ത കാര്യം കുട്ടിയെ വിരോധിക്കലും നിർബന്ധമാണ്. വളർബുഹു അലാ ദാലിക, അതൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, നല്ല കാര്യങ്ങൾ അവൻ ചെയ്തിട്ടില്ലെങ്കിൽ, ചീത്ത കാര്യം ഒഴിവാക്കുകയും ചെയ്തിട്ടില്ലെങ്കിൽ അതിന്റെ പേരിൽ അടിക്കലും നിർബന്ധമാണ്. ഹത്താ യബ്ലുഗ, അവൻ അവന് പ്രായപൂർത്തി എത്തുന്നത് വരെ, റഷീദൻ, നല്ല നടപ്പുകാരനായി പ്രായപൂർത്തി എത്തുന്നത് വരെ അങ്ങനെ ചെയ്യൽ നിർബന്ധമാണ്. വ ഉജ്റത്തു താലീമിഹി, ഈ കാര്യങ്ങളൊക്കെ അവനെ പഠിപ്പിക്കാനുള്ള ചാർജ്, അതിനുള്ള ഫീസ് ആരാ കൊടുക്കേണ്ടത്? ഫീമാലിഹി, അവന് സ്വത്തുണ്ടെങ്കിൽ അവന്റെ സ്വത്തിലാണ്. അവന് സ്വത്തില്ലെങ്കിൽ സുമ്മ അല അബീഹി, പിന്നെ അവന്റെ പിതാവിന്റെ മേലിലാണ്. സുമ്മ അല ഉമ്മിഹി, പിന്നീട് അവന്റെ ഉമ്മായുടെ മേലിലാണ് അതിന് ഫീസ് കൊടുക്കൽ നിർബന്ധമാകുന്നത്. അല്ലാഹു തആല നമ്മുടെ മക്കളെയൊക്കെ നന്നാക്കി തരുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.